ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയുടെ കവിതാ സമാഹാരം വായനക്കാരിലേക്ക്.
This news brought to by
Josco Jewellers. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.
മാത്തിൽ MVM Kunhivishnu Nambeesan സ്മാരക ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയായ അനുഗ്രഹ ജയേഷ് എഴുതിയ കവിതകൾ പുസ്തക രൂപത്തിൽ വായനക്കാരിലേക്ക്. കിളിമൊഴികൾ എന്ന പേരിൽ പുറത്തിറക്കിയ കവിതാ സമാഹാരത്തിൻ്റെ പ്രകാശനം Kankol Alappadamba ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MV Sunilkumar നിർവഹിച്ചു. ഡോക്ടർ NB Vijayan പുസ്തകം പരിചയപ്പെടുത്തി. ഗ്രാമപഞ്ചായത്ത് അംഗം K Pankajakshan, block panchayat അംഗം KP Rameshan, PTA president K Abdul Gafoor, SMC chairman K Govindan, V Preetha, KM Leenakumari, P Savitha എന്നിവർ പ്രസംഗിച്ചു.
അമ്മു, നിനക്ക് ഓർമ്മയുണ്ടോ നിന്റെ കുട്ടിക്കാലം? നിന്റെ കളിയും ചിരിയും കുസൃതിയും പിന്നെ നിന്റെ ആ കുട്ടിച്ചോദ്യവും.
ഇതെനിക്ക് തരുമോ?
തരില്ല. ഇതേ എനിക്കെന്റെ അമ്മ തന്നതാ.
മുത്തശ്ശിക്ക് ഇതാര് കൊടുത്തതാ?
മുത്തശ്ശിയുടെ അമ്മ കൊടുത്തത്.
അപ്പൊ ഇത് ശരിക്കും ആരുടെയാ?
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.